മോദി, പിണറായി, രാഹുൽ ഗാന്ധി മൂന്ന് പേരും വളരെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ്. ഒന്ന് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അപ്പോൾ ഇതിനകത്ത് വ്യത്യാസം എന്ന് പറയുമ്പം ആദ്യം തന്നെ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ജനങ്ങളോട് പെരുമാറുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ ഒന്ന് രണ്ട് എണ്ണം കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്.
പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ.
ഈ ഒരു വ്യക്തി ജനങ്ങളെ ഇഷ്ടമല്ലാത്തൊരു മുഖ്യമന്ത്രി എന്ന് വേണം പറയാൻ. ജനങ്ങളെ തീരെ ഇഷ്ടമല്ല. ജനങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് വേണം പറയാൻ. വേറെ ആരും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവത്തുമില്ലെന്നാണ് പ്രതീക്ഷ. മുരടൻ എന്ന് പറയാം സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ. അപ്പം ഇതിനകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഇപ്പം വയനാട്ടിൽ വന്ന് സന്ദർശിച്ച പ്രധാനമന്ത്രി ഇനി അഭിനയമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അഭിനയമാവാൻ ചാൻസ് വളരെ കുറവാണ്. എങ്കിലും എന്തിനു വേണ്ടി ഇതൊന്ന് നിങ്ങൾ കാണണേ. ഇതാണ് സ്നേഹമെന്ന് പറഞ്ഞ സാധനം. അത് അഭിനയമാകാം, എന്തുമാകാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇത് നമ്മളൊരു ദുരന്തമുഖത്ത് നമുക്ക് എല്ലാവരും നഷ്ടപ്പെട്ട ഒരിടത്ത് ഒരു വാത്സല്യം, അല്ലെ നമ്മുടെ ബന്ധുക്കാരായാലും നമ്മുടെ ആരായാലും ഫ്രണ്ട്സായാലും ആരായാലും അവർക്കൊരു പോരായ്മ ഉണ്ടാകുമ്പോൾ, അല്ലെ അവർക്ക് പലതും നഷ്ടപ്പെട്ടു പോകുമ്പം നമ്മളൊരു സ്നേഹം കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും, പണമൊന്നും ഒന്നുമല്ല, ഏറ്റവും വലുത് അത് തന്നെ ആയിരിക്കും. ആ ഒരു ഇതാണ് നമ്മൾ, എനിക്ക് വ്യക്തിപരമായ ഒരു രാഷ്ട്രീയമില്ലെങ്കിലും ഞാൻ പറയുവാണ്, ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഈ ഒരു തളർച്ചയിൽ പോലും ഈ ഒരു സംഭവം കൊണ്ട് നടന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്നേഹപ്രകടനം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് തന്നെ. അത് മോദിയോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയ ഒരിത് തന്നെയാണ്. കാരണം ഇതിനെ സംബന്ധിച്ച് പിണറായി വിജയനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാളെ ലാളിച്ചോ, ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ലാളിച്ചോ, ആർക്കെങ്കിലും ഒരു സമാധാനം കൊടുത്തോ? വാർത്താ സമ്മേളനം പറഞ്ഞല്ല വിഷമം അറിയിക്കേണ്ടത്. അത് എന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ ഓരോരുത്തർക്കും അറിയാം, അറിയത്തില്ലേ? അപ്പോൾ ഇതാണ് ഒരു വാത്സല്യം, നമ്മളൊരു സ്നേഹം, അല്ലെ നമ്മൾ ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ അതാണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതാണ് ഏറ്റവും വലുത് തന്നെ. അല്ലാതെ രാഷ്ട്രീയ കപട രാഷ്ട്രീയം കാണുന്ന ബിസിനസ് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇന്ന് ഇപ്പം എല്ലായിടത്തും ഉള്ളത്. അപ്പം അതിനെയൊക്കെ നമ്മൾ ഇങ്ങനൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പം അതൊരു സ്നേഹപ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സ്നേഹമാണ്. ഇനി വിപരീതമായിട്ടുള്ള നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഒന്ന് രണ്ട് വിഷ്വലോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഫോട്ടോസോ നമുക്ക് കാണാവേ.
నా పేరు శ్రీనివాస్ రెడ్డి. నేను 9th class చదువుతున్నాను. కలుస్తానని అస్సలు అనుకోలేదు. బై మిస్లో ఒకసారి ఎల్లు కలువాలంటే సార్ దగ్గరికి పంపించాడు. సారు మా ఫ్యామిలీతో వీడియో కాల్ చేయించండి, వీడియో కాల్లో మాట్లాడింది సార్.
പിന്നെ രാഹുൽ ഗാന്ധി എന്നുള്ള വ്യക്തി പണ്ട് മുതലേ ഇങ്ങനെയാണ്. അതിപ്പം ഒരു ദുരന്തമുഖത്തായാലും എല്ലായിടത്തും പൊതുവെ പിള്ളേരോട് ഭയങ്കര സ്നേഹമുള്ളൊരു വ്യക്തിയാണ് ഇവരൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങനാണ് പൊതുവെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഈ പാവങ്ങളുടെ കൂടെയും അങ്ങനെയുള്ളവരുടെ കൂടെ ചേർത്ത് പിടിക്കും. രാഹുൽ ഗാന്ധിയുള്ള വ്യക്തി ചേർത്ത് പിടിക്കുന്ന അതേ ഒരു വേറൊരു കാറ്റഗറിയാണ് പ്രധാനമന്ത്രി മോദി. പക്ഷേ മോദി അത്രയും പദവിയിൽ നിന്നിട്ട് പോലും ഇങ്ങനെ നിൽക്കുന്നു. ഈ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം നോക്കണേ, എന്തൊരു ഹെഡ് വെയിറ്റ് ആണ്. അയാൾ വിചാരം അയാൾ ആരാണെന്നാണ് വിചാരം. അതേ കണക്ക് ജനങ്ങളുടെ അടുത്ത് ഇറങ്ങിച്ചെല്ലണം. നമ്മുടെ ഉമ്മൻചാണ്ടി കണക്ക് ജനങ്ങളുടെ അടുത്ത് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാലേ ഗുണം ഉണ്ടാവത്തുള്ളൂ. അത് പ്രത്യേകം പറയുകയാണ്, അങ്ങനെ ഗുണം ഉണ്ടാവത്തുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇവരുടെയൊക്കെ ഗുണം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സ്വഭാവ രീതി കണ്ടോ, ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്നത് എങ്കിലേ രക്ഷപ്പെടത്തുള്ളൂ. ആൾക്കാരുടെ അടുത്ത് നിൽക്കുന്ന രീതിയിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് അവരോടുള്ള സ്നേഹവും എല്ലാം കാണിക്കാൻ പറ്റത്തുള്ളൂ. വീണ്ടും ഇങ്ങനെ തന്നെ മൈക്കിനെ പോലും കടിച്ചു കീറാൻ നിൽക്കുന്ന രാഷ്ട്രീയം, നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ മുഖ്യമന്ത്രി, ഇതൊക്കെ കണ്ടെന്ന് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ.